കഴിഞ്ഞ ദിവസം സ്കൂളിൽ ഷോക്കേറ്റ് മരിച്ച വിദ്യാർത്ഥി മിഥുനിനെ ഒരു നോക്ക് കാണാൻ ആയിരങ്ങളാണ് വഴിയരികിലും സ്കൂൾ അങ്കണത്തിലും എത്തിച്ചേർന്നത്. അവൻ കളിച്ചു ചിരിച്ചു നടന്ന വഴികളിലൂടെ ചേതനയറ്റ ശരീരം അവന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നാട്ടുകാർക്കും അവസാനമായി ഒരു നോക്ക് കാണാൻ സ്കൂൾ അങ്കണത്തിൽ എത്തിച്ചിരിക്കുകയാണ്. ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിൽ നിന്നും തണുത്തുറഞ്ഞ അവന്റെ കുഞ്ഞു ശരീരം വിലാപയാത്രയിലൂടെയാണ് സ്കൂളിലേക്ക് എത്തിച്ചത്. വഴിയരികിൽ അവനെ ഒരു നോക്ക് കാണാനെത്തിയത് നിരവധി ആളുകളാണ്. അവനെ ഒന്ന് കാണാൻ അവസാനമായി സ്കൂളിൽ കാത്തിരിക്കുന്നത് പ്രിയപ്പെട്ട കൂട്ടുകാരും ടീച്ചർമാരും മാത്രമല്ല, മറിച്ച് ആ നാടും മൊത്തമുണ്ട്. മിഥുനെ അവസാനമായി കണ്ട് പൊട്ടിക്കരഞ്ഞ് അധ്യാപകരും സഹപാഠികളും. മിഥുനിനെ അവസാനമായി കാണാനെത്തിയ ക്ലാസ് ടീച്ചറും അവനെ കണ്ട ഉടനെ കുഴഞ്ഞു വീണു. ക്ലാസ് ടീച്ചർ റൂബിയാണ് മിഥുനെ അവസാനമായി കണ്ടതിനു ശേഷം കുഴഞ്ഞു വീണത്. ഇതിൽ നിന്നും മനസ്സിലാക്കാം മിഥുന് ആ ക്ലാസ്സിലുള്ളവർക്ക് എത്രമാത്രം പ്രിയപ്പെട്ടവനായിരുന്നെന്ന്. സഹപാഠികൾക്ക് മാത്രമല്ല, ടീച്ചർമാർക്കെല്ലാവർക്കും പൊന്നോമനയായിരുന്നു Midhun. നിർത്താതെ പെയ്യുന്ന പെരുമഴയത്തും അവനെ കാണാൻ ആളുകൾ എത്തിക്കൊണ്ടേയിരിക്കുകയാണ്. മിഥുനെ അറിയാത്തവരും അറിയുന്നവരുമെല്ലാം ഒരു നോക്ക് കാണാൻ എത്തുകയാണ് ആളുകൾ. ജനസാഗരമാണ് സ്കൂൾ അങ്കണത്തിൽ. നാട്ടുകാരും ടീച്ചർമാരും പ്രിയ കൂട്ടുകാരും മിഥുന് പുഷ്പാർച്ചന അർപ്പിച്ചാണ് മടങ്ങുന്നത്. സ്കൂളിലെ പൊതുദർശനത്തിന് ശേഷമാണ് വീട്ടിലേക്ക് എത്തിക്കുക. അമ്മ സുജയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് കുടുംബം. മിഥുന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു അവന് പട്ടാളക്കാരനാകണമെന്നത്. അതുകൊണ്ടാണ് Thevalakkara സ്കൂളിലേക്ക് പോയതും. അവനുണ്ടായിരുന്ന NCC യൂണിറ്റിലെ കുട്ടികളും അവന് അന്തിമോപചാരം അർപ്പിച്ചു. ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിൽ നിന്നും 10 മണിയോടെയാണ് മിഥുന്റെ മൃതദേഹം സ്കൂളിലെത്തിച്ചത്. 12 മണിവരെ സ്കൂളിലെ പൊതുദർശനമുണ്ടായിരുന്നു. സഹപാഠികളും അധ്യാപകരും പ്രദേശവാസികളും മിഥുനെ അവസാനമായി ഒരു നോക്ക് കാണാൻ ഇവിടേക്ക് എത്തിയിരുന്നു. തുടർന്ന് മൃതദേഹം ശാസ്താംകോട്ട വിളന്തറയിലെ വീട്ടിലേക്ക് കൊണ്ടുപോകുകയും ചെയ്യും. പ്രിയപ്പെട്ട മകന് അന്ത്യചുംബനം നൽകാൻ അമ്മ സുജയും വിദേശത്തു നിന്നും നാട്ടിലെത്തിയിട്ടുണ്ട്. തുർക്കിയിലായിരുന്ന Suja ഇൻഡിഗോ വിമാനത്തിലാണ് കൊച്ചിയിലെത്തിയത്. നെടുമ്പാശ്ശേരി രാജ്യാന്തര വിമാനത്താവളത്തിലിറങ്ങിയ സുജയെ ബന്ധുക്കൾക്കൊപ്പം ഉച്ചയോടെ വീട്ടിലെത്തും. അൻവർ സാദത്ത് MLA ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പ്രവർത്തകരും വിമാനത്താവളത്തിലെത്തിയിരുന്നു. ഇളയ മകനെ കണ്ടതോടെ അവനെ ചേർത്തുപിടിച്ച് Suja പൊട്ടിക്കരഞ്ഞു. ഇന്ന് വൈകിട്ട് 5-നാണ് മിഥുന്റെ സംസ്കാരം. അതേസമയം മിഥുന്റെ അച്ചമ്മ മണിയമ്മ ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് ആശുപത്രിയിലേക്ക് മാറ്റി. കൊച്ചുമകന്റെ അപ്രതീക്ഷിത വിയോഗത്തിൽ ആകെ തകർന്ന അവസ്ഥയിലായിരുന്നു മണിയമ്മ. കഴിഞ്ഞ ദിവസങ്ങളിൽ ബന്ധുക്കളും മറ്റും നിർബന്ധിച്ചിട്ടും ഭക്ഷണം കഴിക്കാനോ വെള്ളം കുടിക്കാനോ ഇവർ തയ്യാറായിരുന്നില്ല. ശനിയാഴ്ച ഉച്ചയോടെ ദേഹാസ്വസ്ഥം അനുഭവപ്പെട്ട ഇവരെ ബന്ധുക്കൾ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അടക്കിപ്പിടിച്ച കണ്ണീര് അണപൊട്ടിയൊഴുകി വേദനയിലലിഞ്ഞാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ അമ്മ Suja ഇറങ്ങിയത്. ഇളയകുട്ടി സുജിനെ കൂട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞ് Suja വിമാനത്താവളത്തിന് പുറത്തെത്തിയത്. ആശ്വസിപ്പിക്കാനാകാതെ കൂടെ നിന്നവരും തേങ്ങി. സഹോദരിയുടെ തോളിൽ തൂങ്ങി കാറിലേക്ക് കയറുമ്പോൾ അമ്മ തന്റെ കുഞ്ഞിനെ വിളിച്ച് തേങ്ങുകയായിരുന്നു.
തിരിച്ചുവരവിൽ സന്തോഷത്തോടെ വിമാനമിറങ്ങി മക്കളെ കെട്ടിപ്പിടിച്ച് മുത്തം നൽകേണ്ടിയിരുന്ന അമ്മ തകർന്ന മനസ്സുമായാണ് നാട്ടിലെത്തിയത്. ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് ആശ്ലേഷിക്കാൻ മിഥുനിനിയില്ല. മോർച്ചറിയിൽ തണുത്തുവിറച്ച് അവൻ അമ്മയെ കാത്ത് കിടപ്പുണ്ട്. അയൽപ്പക്കത്തുള്ളവർക്ക് മിഥുനെപ്പറ്റി നല്ലതേ പറയാനുള്ളൂ. ഫുട്ബോൾ, വോളിബോൾ കളികളിൽ കേമനായിരുന്നു. ചിത്രവും വരയ്ക്കും. പഠനത്തിലും മുന്നിലായിരുന്നു അവൻ. ഏതൊരു കാര്യത്തിനും മടിയില്ലാതെ മുന്നിട്ടിറങ്ങുന്നവൻ. അതുകൊണ്ടാകും കൂട്ടുകാരുടെ എതിർപ്പ് വകവയ്ക്കാതെ അവൻ ചെരുപ്പെടുക്കാൻ കയറിയത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.